അധികാരം മാനവ നന്മയ്ക്കായി വിനിയോഗിക്കണമെന്ന് KOLLAM രൂപത അധ്യക്ഷൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി. ജനസാഗരങ്ങൾ അണിനിരന്ന KOLLAM നഗരവീതിയെ പ്രകമ്പനം കൊള്ളിച്ച ക്രിസ്തുരാജ റാലിയുടെ സമാപനവും പ്രത്യാശയുടെ ജൂബിലി വർഷ സമാപനവും സന്ദേശം നൽകുകയായിരുന്നു അഭിമന്യ പിതാവ്. പ്രാർത്ഥനകളുടെ അകമ്പടിയോടെ KOLLAM തെരുവീതികളിലേക്ക് ഒഴുകിയിറങ്ങിയ വിശ്വാസിക്കടൽ ഏവർക്കും നവ്യ അനുഭവം സമ്മാനിച്ച വലിയ വിശ്വാസ സാക്ഷ്യത്തിന്റെ നിമിഷങ്ങളായി.
കാറ്റിലും മഴയിലും കുതിർന്ന നഗരത്തിന്റെ കുളിരിൽ കൊല്ലത്തിന് നവ്യാനുഭവം പകർന്ന് പതിനായിരങ്ങൾ അണിനിരന്ന ക്രിസ്തുരാജ റാലി ഏവരെയും അമ്പരപ്പിച്ച വലിയ വിശ്വാസ സാക്ഷ്യമായി KOLLAM തെരുവീതികളിലൂടെ കടന്നുപോയി. പ്രതികൂല കാലാവസ്ഥയെ പോലും അനുകൂലമാക്കി കടന്നുപോയ ക്രിസ്തുരാജ റാലി കൊല്ലത്തിന്റെ തെരുവുകളിൽ വിശ്വാസത്തിന്റെ ശക്തി തെളിയിക്കുന്നവയായി. വിശ്വാസികളുടെ ചെറുനദികൾ ഒരുമിച്ച് ഒരു കടലായി മാറുന്ന കാഴ്ചയാണ് KOLLAM പിന്നീട് കണ്ടത്. KOLLAM നഗരം അക്ഷരാർത്ഥത്തിൽ പ്രാർത്ഥനകളുടെ അലയൊലിയിൽ മുങ്ങി. രൂപതയിലെ വിശ്വാസി സമൂഹം ഒരു മനമോടെ തങ്ങളുടെ ഏക രാജാവായ രാജാതിരാജനായ ക്രിസ്തുരാജനെ ജയവിളികളോടെ നഗരവീഥിയിലൂടെ ആനയിക്കുന്ന അവർണ്ണനീയ കാഴ്ചകൾ. വിശ്വാസ പ്രഖ്യാപന റാലിയിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് അണിനിരന്നത്. മാവേലിക്കര മുതൽ കൊട്ടിയം വരെയുള്ള എട്ട് ഫൊറോനകളിലെ ഇടവകകളിൽ നിന്നും എത്തിച്ചേർന്ന വിശ്വാസികൾ പ്രാർത്ഥനയും ക്രിസ്തുരാജ സ്തുതികളും ഉയർത്തിയും റാലിയിൽ അണിനിരന്നു. സെന്റ് അലോഷ്യസ് സ്കൂളിൽ നിന്നും ആരംഭിച്ച rally saint Joseph convent girls സ്കൂളിൽ സമാപിച്ചു. സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂൾ അങ്കണത്തിൽ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരിയെയും വിശ്വാസി സമൂഹത്തെയും വികാരി ജനറൽ മോൺസിനോർ ഡോക്ടർ ബൈജു ജൂലിയൻ സ്വാഗതം ചെയ്തു. KOLLAM രൂപത നയിക്കുന്ന ക്രിസ്തുരാജ റാലി വലിയൊരു വിശ്വാസ സാക്ഷ്യമാണെന്നും വിശ്വാസ സത്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു ജനത KOLLAM നഗരത്തിലൂടെ വലിയ വിശ്വാസ സാക്ഷ്യം ഒരുക്കുകയാണെന്നും വികാരി ജനറൽ പങ്കുവച്ചു. ജൂബിലി വർഷത്തിൽ ഇടവകകളിൽ പ്രയാണം നടത്തി തിരികെ എത്തിയ ക്രിസ്തുവിന്റെ വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് വികാരി ജനറൽ മോൺസിനോർ ബൈജു ജൂലിയന് കൈമാറിക്കൊണ്ട് രൂപതാധ്യക്ഷൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി വചന പ്രഘോഷണം നടത്തി. അധികാരം മാനവിക നന്മയ്ക്കായി വിനിയോഗിക്കണമെന്ന് വചന പ്രഘോഷണത്തിൽ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പറഞ്ഞു. ക്രിസ്തുവിന്റെ നേതൃത്വമാണ് ക്രിസ്ത്യൻ നേതാക്കൾ അനുവർത്തിക്കേണ്ടതെന്നും അഭിവന്ദ്യ പിതാവ് ഓർമ്മപ്പെടുത്തി. ദൈവത്തിന്റെ നീതി, കരുണ എന്നിവ ഏറ്റവും ആവശ്യക്കാരായവർക്ക് എത്തിക്കാൻ കഴിയുന്നവരായി മാറണമെന്നും ഉദ്ബോധിപ്പിച്ചു. ക്രിസ്തു നമ്മുടെ കുടുംബങ്ങളിൽ രാജാവായി വാഴണമെന്നും ക്രിസ്തു രാജാവായി മാറുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ സമാധാനം നിലനിൽക്കുമെന്നും പറഞ്ഞ ബിഷപ്പ് നീതി, സ്നേഹം, സമാധാനം എന്നിവ കൊണ്ടുവരുവാൻ നമ്മൾ മാനസാന്തരപ്പെടണമെന്നും ആവശ്യപ്പെട്ടു. അങ്ങനെ നീതിയുടേതായ ഒരു ലോകം ക്രിസ്ത്യാനികളായ നമുക്ക് സൃഷ്ടിക്കാമെന്നും മുല്ലശ്ശേരി പിതാവ് ആഹ്വാനം ചെയ്തു. തുടർന്ന് ദിവ്യകാരുണ്യ ആരാധനയോടെയും ആശീർവാദത്തോടെയും ജൂബിലി സംഗമം അവസാനിച്ചു. Father George Sebastian, Father Jose Sebastian, Father Jolly Abraham, Father Binu Thomas, Father Jo Antony Alex, Father Sion, Father Ajayan, Father T C Libin, Father Amalraj തുടങ്ങിയവർ നേതൃത്വം നൽകി. ഷെക്കെയ്ന ന്യൂസ്, KOLLAM.